ക്രിസ്തുമസ് ഗീതങ്ങൾക്കൊപ്പം ചുവടുവെച്ച് കൊച്ചുകുട്ടികളും മുതിർന്നവരുമായ നൂറുകണക്കിന് സാന്താക്ലോസുമാർ തിരുപ്പിറവിയുടെ വരവറിയിച്ച് കഥകളുടെ സുൽത്താന്റെ നാട്ടിൽ രാജവീഥികളെ പുളകമണിയിച്ചു. ഭൂമിയിൽ സമാധാനം എന്ന പേരിൽ തലയോലപ്പറമ്പ് മേഖലയിലെ ഇരുപത് ക്രൈസ്തവ ഇടവകകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ തലയോലപ്പറമ്പ് സെന്റ് ജോർജ് പള്ളി മൈതാനിയിൽ വിപുലമായ ക്രിസ്തുമസ് ആഘോഷത്തോടനുബന്ധിച്ചായിരുന്നു സാന്താമാർ നഗരവീഥികൾ കീഴടക്കിയത്. വർണ്ണശബളമായ സാന്റാ ഘോഷയാത്ര, തിരുപ്പിറവിയുടെ നിശ്ചല ദൃശ്യം, ക്രിസ്തുമസ് സംഗമം, സാംസ്കാരിക സമ്മേളനം, നൃത്തരൂപങ്ങൾ, സംഗീത ശില്പങ്ങൾ എന്നിവ ക്രിസ്തുമസ് ആഘോഷത്തിന് മാറ്റുകൂട്ടി. വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ് ക്രിസ്തുമസ് സാന്റാ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
യേശു ക്രിസ്തുവിന്റെ പിറവിയോടനുബന്ധിച്ചുള്ള പ്രഘോഷണ റാലി ലോക സമാധാനത്തിന് എന്ന് തന്നെയാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. ആഘോഷങ്ങൾക്കപ്പുറം ജനങ്ങളുടെ ഐക്യത്തിനും നാടിന്റെ ഉന്നമനത്തിനും നമ്മുടെ സാംസ്കാരിക പൈതൃക വിളംബരത്തിനുമായി നടത്തുന്ന ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അതുപോലെ പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുന്നു.
തലയോലപ്പറമ്പ് ആശാഭവൻ സ്പെഷ്യൽ സ്കൂൾ അടക്കം ചടങ്ങിൽ പങ്കാളികളായി. തുടർന്ന് നടന്ന സ്നേഹസംഗമത്തിൽ ലോകസഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങര ദീപം തെളിച്ച് ക്രിസ്തുമസ് സന്ദേശം നൽകി.
എല്ലാ ഭൂഖണ്ഡത്തിലും യാത്ര ചെയ്തു. അവിടെ ഏറ്റവും അധികം സ്നേഹത്തോടെ സാഹോദര്യത്തോടെ നമ്മളെ സ്വീകരിച്ച നാട്, നമ്മളെ ഒരു അന്യനല്ലാതെ കണ്ട നാട്, വീടിനുള്ളിലേക്ക് ക്ഷണിച്ച നാട്, വീട്ടിനുള്ളിൽ അവർ കഴിക്കാൻ വെച്ചിരുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്കെടുത്ത് തന്ന് നമ്മളെ സൽക്കരിച്ച നാട് ഏതെന്ന് ചോദിച്ചാൽ ഞാനിവിടെ നിന്ന് പറയും, അത് ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നില്ല, ഒരു ബുദ്ധിസ്റ്റ് രാജ്യമായിരുന്നില്ല, മധ്യേഷ്യയിലെ ചില മുസ്ലിം രാഷ്ട്രങ്ങളായിരുന്നു. ഞാൻ ഈ സാഹോദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷവും നമുക്കറിയാം ക്രിസ്തീയ സഭകളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന വിശ്വാസികളാണ്. സാഹോദര്യത്തെക്കുറിച്ച് ഏറ്റവും അധികം ഉത്ബോധിപ്പിച്ച ഒരു വിപ്ലവകാരിയായ ഒരു ദൈവപുത്രന്റെ അനുയായികളെന്ന് അഭിമാനിക്കുന്നവരാണ്.
General convener reverend doctor Benny John Maramparambil, professor Pius Kuttamparambil, Johnson Antony Kochuparambil, programme committee ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവ നടന്നു.
എല്ലാ സംസ്കാരങ്ങളിലും എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് ഈ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദീർഘമായ പ്രാർത്ഥന തന്നെയാണ്. സ്വാതന്ത്ര്യത്തിലേക്ക്, ആ സ്വർഗത്തിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ എന്ന ഭാരതത്തിൻ്റെ മഹാകവി ടാഗോർ പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥനയോട് ചേർന്നാണ് ജാതിയും മതിലും മതങ്ങളും കൊണ്ട് മനസ്സുകൾ ഇടുങ്ങാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ വിഹായസിലേക്ക് ഞങ്ങളെ തുറക്കണമേ എന്ന് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
നമുക്കൊന്നായി പാടാം, ഈശോരാജന്റെ ജനനം നാം ആഘോഷിക്കാം.
ഇതായിരിക്കും നിങ്ങളുടെ അടയാളം.
Vision News, Vaikom.